രാജാക്കാട് എല്ലക്കൽ റൂട്ടിൽ ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ ഇനിയും നടപടിയില്ല. നിരവധി വാഹനങ്ങളും കോളേജ് വിദ്യാർത്ഥികളും സഞ്ചരിക്കുന്ന റോഡിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ അടിയന്തരമായി മുറിച്ചു നീക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മുല്ലക്കാനം സാൻജോ കോളേജിന് സമീപമാണ് വഴിയരികിൽ മരം ഉണങ്ങി നിൽക്കുന്നത്.
റോഡിനോട് ചേർന്നാണ് വൻമരങ്ങൾ ഉണങ്ങി ഏത് നിമിഷവും നിലം പൊത്താവുന്ന സ്ഥിതിയിലുള്ളത്. കാലങ്ങളായി അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന നാട്ടുകാരും പൊതുപ്രവർത്തകരും ആവശ്യമുന്നയിച്ചെങ്കിലും അധികൃതർ കണ്ട ഭാവം നടിക്കുന്നില്ല. അപകട സാധ്യത ഒഴിവാക്കാൻ അടിയന്തരമായി മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാക്കുഴി ആവശ്യപ്പെട്ടു.
ആ റോഡിന്റെ സൈഡിൽ ഇലവൻ കെ വിയും ലൈനൊക്കെ പോകുന്നൊരു സ്ഥലത്താണ് ഈ മരം ഉണങ്ങി നിൽക്കുന്നത്. നമുക്കറിയാം, ആ മരം വീണ് കഴിഞ്ഞാൽ ഇവിടുത്തെ ഇലവൻ കെ വി ഉൾപ്പെടെയുള്ള പോസ്റ്റുകൾ ഒടിഞ്ഞ് ഒത്തിരി നഷ്ടങ്ങൾ ഉണ്ടാകുവാനും കറണ്ടില്ലാതെ വരികയും ചെയ്യുന്നു. അതുപോലെ തന്നെ യാത്രക്കാർക്കും ഭീഷണിയായിരിക്കുന്ന ഈ മരം എത്രയും പെട്ടെന്ന് വെട്ടിമാറ്റുന്ന നടപടികൾ അതിന്റെ ബന്ധപ്പെട്ട അധികൃതർ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നാണ്.
അപകടകരമായി നിൽക്കുന്ന ഇത്തരം മരങ്ങൾ മഴക്കാലത്തിന് മുന്നേ ബന്ധപ്പെട്ട വകുപ്പുകൾ ഇടപെട്ട് മുറിച്ചു നീക്കണമെന്ന ജില്ലാ കളക്ടറുടെ ഉത്തരവിറങ്ങിയെങ്കിലും വഴിയോരങ്ങളിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കുന്നതിന് അധികൃതർ വേണ്ട ഇടപെടൽ നടത്തുന്നില്ലെന്നും ആരോപണം ശക്തമാണ്. News bureau, Rajakkad.